മുല്ലപ്പെരിയാർ അണക്കെട്ടിന് പാക് ഭീകര സംഘടനകളുടെ ആക്രമണ ഭീഷണിയുണ്ടെന്ന് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ. ഇത് സംബന്ധിച്ച് ഇന്റലിജൻസ് ഏജൻസികളുടെ മുന്നറിയിപ്പുണ്ടെന്നും തമിഴ്നാട് സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. അതേസമയം ആശങ്ക വേണ്ടെന്നും സുരക്ഷ വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അറിയിച്ചു.
സുപ്രീം കോടതിയിൽ നിന്ന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന് അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനകളുടെ ഭീഷണിയുണ്ടെന്ന് തമിഴ്നാട് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനാറാം തീയതിയിലുള്ള ഒരു രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടാണ് സത്യവാങ്മൂലത്തിന്റെ ആധാരം. ലഷ്കർ ഇ തോയ്ബ അടക്കം പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകൾ അണക്കെട്ടിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ഇത്തരത്തിൽ തീവ്രവാദ സംഘടനകളുടെ ആക്രമണമുണ്ടായാൽ അത് ചെറുക്കാൻ കേരള പോലീസിനാകില്ലെന്നും അതുകൊണ്ട് തന്നെ സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെ നിയോഗിക്കണമെന്നും തമിഴ്നാട് സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെടുന്നു. മുല്ലപ്പെരിയാറിൽ കേന്ദ്രസേന വേണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം തള്ളി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തമിഴ്നാടിന്റെ നടപടിയെന്നതും ശ്രദ്ധേയം. അതേസമയം കേരളത്തിന്റെ അനുമതിയില്ലാതെയാണ് രഹസ്യാന്വേഷണ വിഭാഗം അണക്കെട്ടിൽ പരിശോധന നടത്തിയതെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആരോപിച്ചു. എങ്കിലും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അണക്കെട്ടിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
I B ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് അവിടുത്തെ സെക്യൂരിറ്റി സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യതയുണ്ടോ? അത് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കും.
റിപ്പോർട്ടർ, ദില്ലി.